എല്ലാവർക്കും ayrin worldലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വന്നത് വേസ്റ്റ് പീസിൽ നിന്ന് എങ്ങനെ നല്ല അടിപൊളി ഒരു 2 ലെയർ ബോ ക്ലിപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ സാറ്റിൻ്റെ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെയാണ് നമ്മൾ ഫോൾഡ് ചെയ്യുന്നത്. ഇത് സാറ്റിൻ്റെ ക്ലോത്ത് ആയത് തന്നെ നമുക്ക് ഫോൾഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്ത് ക്ലോത്താണുള്ളതെങ്കിലും അത് നിങ്ങൾക്ക് എടുക്കാം. ഞാനിവിടെ സാറ്റിൻ്റെ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഒന്ന് ബോ പോലെ ആക്കി എടുക്കുകയാണ്. ഞാനിവിടെ ഒന്ന് രണ്ട് വട്ടം ഫോൾഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ ക്ലോത്ത് നിൽക്കുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റാണ് റെഡി ആയത് കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മളൊന്ന് നോർമൽ ബോ പോലെ ആക്കിയെടുക്കുകയാണ്, സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ അടുത്ത് ഏത് പീസ് ഉണ്ടെങ്കിലും നമുക്കിതുപോലൊക്കെ ചെയ്യാൻ പറ്റും. വേസ്റ്റ് ക്ലോത്ത് മാത്രം മതി. അപ്പം വേസ്റ്റ് ക്ലോത്ത് വെച്ചിട്ടും എങ്ങനെയായിട്ട് സിമ്പിൾ ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കാന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത പീസ് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്തു, എന്നിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും ഫോൾഡ് ചെയ്ത് നമ്മളിങ്ങനെ രണ്ടും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടും കൂടി കൂട്ടി നമ്മൾ ടൈറ്റാക്കി ഒന്ന് കെട്ടിയിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഹെയർ ക്ലിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്ലൂ ഒന്നും ഉപയോഗിക്കുന്നില്ല. വെറും വേസ്റ്റ് ക്ലോത്തും അലിഗേറ്റർ ക്ലിപ്പും മാത്രമാണ് ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ് ഗ്ലൂ ഇല്ലാതെ ഒരു ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കുന്നതും കൂടിയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നമ്മളിതിൻ്റെ സെൻറ്ററിലേക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ നൂലൊക്കെ ഒന്ന് കെട്ടിയിട്ട് കൊടുത്തു. എന്നിട്ട് സെൻറ്ററിൽ ആ പീസും കൂടി ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ആ പീസ് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. അതിനുശേഷം നടുവിൽ വെച്ചൊന്ന് തുന്നി കൊടുക്കാം. നടുവിൽ വെച്ചിട്ട് ബാക്ക് സൈഡിൽ ഒന്ന് തുന്നി കൊടുത്താൽ മതിയാവും. വളരെ സിമ്പിളായിട്ട് നമുക്ക് വേസ്റ്റ് തുണിയിൽ നിന്ന് തന്നെ ഇങ്ങനെയുള്ള അടിപൊളി ഹെയർ ക്ലിപ്പുകൾ ഉണ്ടാക്കാം. നമ്മുടെ മക്കൾക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇട്ട് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ക്ലിപ്പുകൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം. അപ്പം നമുക്ക് തയ്ച്ചിട്ട് ബാക്കി വന്ന തുണികളൊക്കെ ഇതിനു വേണ്ടി ഉപയോഗിക്കാം. വീട്ടിൽ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ക്ലോത്തുകളൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
അപ്പം നമ്മൾ നല്ല ടൈറ്റായിട്ട് തന്നെ തുന്നി കൊടുക്കാം. എന്നിട്ട് ബാക്കി വന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. അപ്പം നമുക്കിവിടെ അടിപൊളി ഒരു 2 ലെയർ ബോ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് എങ്ങനെയാണ് അലിഗേറ്റർ ക്ലിപ്പ് വെക്കുന്നത് നമ്മൾ നോക്കുന്നത്. ഇതുപോലെ നമ്മൾ ഉള്ളിലൂടെ ഇങ്ങനെ കയറ്റി വിടുകയാണ്. അപ്പോൾ നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്ലൂവിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ പഴയ ഒരു അലിഗേറ്റർ ക്ലിപ്പ് ഉണ്ടെങ്കിൽ തന്നെ വേസ്റ്റ് ക്ലോത്ത് ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഹെയർ ക്ലിപ്പുകൾ ചെയ്യാം. ഗ്ലൂവിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ബോ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.